നമസ്കാരം. വൃശ്ചിക രാശിയിലെ വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതർക്ക് നവംബർ മാസ ഗ്രഹനിലയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ ലഗ്നം, അതായത് ഒന്നാം ഭാവം, മൂന്നാം ഭാവം, അഞ്ചാം ഭാവം എന്നിവയെ പൂർണ്ണമായി വീക്ഷിക്കുന്നു എന്നതാണ്. ഈ ദൃഷ്ടി നിങ്ങൾക്ക് വലിയൊരു സംരക്ഷണ കവചമാണ് നൽകുന്നത്. പ്രധാനമായും വ്യാഴത്തിന്റെ ഒൻപതാം ഭാവത്തിലെ സ്ഥിതിയും ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടിയുമാണ് തൊഴിലിലും ജീവിതത്തിലും അനുഗ്രഹമാകുന്നത്. ദൈവാധീനം, ഭാഗ്യം, മുതിർന്നവരുടെ അനുഗ്രഹം എന്നിവ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധി വന്നാലും അതിൽ നിന്നൊരു അത്ഭുതകരമായ രക്ഷപ്പെടൽ സാധ്യമാകും. എങ്കിലും നാലിലെ രാഹുവും പത്തിലെ കേതുവും കാരണം കുടുംബത്തിലും തൊഴിൽ മേഖലയിലും ചില അപ്രതീക്ഷിത മാറ്റങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഇടയുമുണ്ട്. നവംബർ മാസം നിങ്ങളിൽ തന്നെ ഒരു ആത്മവിശ്വാസം ബലപ്പെടുന്ന മാസമാണ്. രാശിനാഥനായ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നത് നിങ്ങൾ മുമ്പ് മടിച്ചു നിന്ന പല കാര്യങ്ങളും ധൈര്യപൂർവ്വം ഏറ്റെടുക്കുവാൻ സാധിക്കും. neelakeshimadom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ പ്രധാന ഗ്രഹസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ ഫലങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിക്കൂ. രാശിയുടെ ഒന്നാം ഭാവത്തിൽ, അതായത് ലഗ്നത്തിൽ രാശിനാഥനായ ചൊവ്വയും വക്രഗതിയിലുള്ള ബുധനും നിലകൊള്ളുകയാണ്. നാലാം ഭാവത്തിൽ രാഹുവും തുടരുന്നു. അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. ഏറ്റവും പ്രധാനമായി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ വ്യാഴം ശക്തനായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. പത്താം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ, അതായത് വ്യയസ്ഥാനത്ത് സൂര്യനും ശുക്രനും ഒരുമിക്കുകയാണ്. നമുക്ക് ഓരോ മേഖലയായി പരിശോധിക്കാം. പത്താം ഭാവത്തിൽ കേതു നിൽക്കുന്നത് തൊഴിൽ മേഖലയിൽ ഒരു തരം അസംതൃപ്തി നൽകിയേക്കും. എനിക്കിനിയും കഴിയില്ല എന്നൊരു ചിന്തയൊക്കെ വരുന്നൊരു സമയമാണ്. ചിലർക്ക് നിലവിലെ ജോലി മടുക്കുകയും പുതിയ അവസരങ്ങൾ തേടുകയും ചെയ്യും. ജോലിയിൽ അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റത്തിനോ ചുമതല മാറ്റത്തിനോ സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നതിനാൽ അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. വ്യാഴത്തിന്റെ പിന്തുണയുള്ളതിനാൽ ആഗ്രഹിക്കുന്ന നല്ല ജോലി ലഭിക്കുവാനും ഇടവരും. ബിസിനസ് പരമായി നോക്കുകയാണെങ്കിൽ ബിസിനസ്സിൽ പുതിയ തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുവാൻ സാധിക്കുന്ന മാസമാണ്. മൂന്നാം ഭാവത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി നിങ്ങളുടെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കും. പുതിയ ക്ലയന്റുകളെ നേടുവാനും സാധിക്കുന്ന മാസമാണ്. എന്നാൽ ബുധൻ വക്രത്തിലായതിനാൽ രേഖകളിലും കരാറുകളിലും ശ്രദ്ധയും പുലർത്തുക.
സാമ്പത്തികമായി നോക്കുമ്പോൾ സാമ്പത്തികമായി ഒരു മിക്സഡ് മാസമാണ്. 12-ാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ഒരുമിച്ച് നിൽക്കുകയാണ്. ഇത് നിങ്ങളുടെ ചിലവിനങ്ങൾ ഉയർത്തും. ചില ചടങ്ങുകൾ, അനാവശ്യമായ ദൂരയാത്രകൾ എന്നിവയ്ക്ക് പണം ചെലവാകും. പക്ഷേ ഒൻപതാം ഭാവത്തിലെ വ്യാഴം ഭാഗ്യത്തിലൂടെയുള്ള പണം വരാനുള്ള വഴിയും തുറന്നുതരും. പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് ധനസഹായമൊക്കെ ലഭിക്കുന്നതാണ്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അനുകൂലമായി വരും. അഞ്ചാം ഭാവത്തിലെ ശനിയുടെ മുകളിലൂടെയുള്ള വ്യാഴദൃഷ്ടി ട്രേഡിംഗ്, ഊഹക്കച്ചവടം എന്നിവയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് മിതമായ നേട്ടങ്ങളും ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ ഈ മാസം അല്പം ശ്രദ്ധ കരുതുക. നാലാം ഭാവത്തിലെ രാഹു കുടുംബത്തിൽ പെട്ടെന്നുള്ള അസ്വസ്ഥതകൾക്ക് കാരണമാകും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികളൊക്കെ വന്നേക്കാം. വാഹനങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. കുടുംബത്തിൽ കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ നൽകേണ്ട സമയമാണ്. ലഗ്നത്തിലെ ചൊവ്വയും വക്രത്തിലുള്ള ബുധനും കാരണം ദാമ്പത്യ ജീവിതത്തിൽ വാക്കുതർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ സംസാരം പരുഷമാകുവാനും ഇടയുണ്ട്. ഞാൻ പറയുന്നത് മാത്രം ശരി എന്ന മനോഭാവം ഈ മാസം ഒഴിവാക്കുക. പങ്കാളിയുടെ വാക്കുകൾക്ക് പരിഗണന നൽകുക. തെറ്റിദ്ധാരണകൾ വഷളാകാതെ നോക്കുകയും വേണം. അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് മക്കളുടെ കാര്യത്തിൽ ചില ആശങ്കകൾക്ക് കാരണമാകും. എന്നാൽ വ്യാഴത്തിന്റെ പൂർണ്ണമായ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലുള്ളതിനാൽ മക്കളുടെ വിദ്യാഭ്യാസത്തിലോ ആരോഗ്യത്തിലോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുന്നതാണ്. മക്കളുമായി ബന്ധപ്പെട്ട ശുഭവാർത്തകൾ കേൾക്കുവാനും ഈ നവംബർ മാസം യോഗമുണ്ട്. ആരോഗ്യപരമായി നോക്കുമ്പോൾ ലഗ്നത്തിലെ ചൊവ്വ നിങ്ങൾക്ക് മികച്ച ഊർജ്ജസ്വലതയൊക്കെ നൽകുമെങ്കിലും ഈ ചൊവ്വ മുറിവുകൾക്ക് സാധ്യത നൽകുന്നുണ്ട്. അഗ്നിയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുക. 12-ലെ സൂര്യൻ കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, അനാവശ്യമായ മാനസിക പിരിമുറുക്കം എന്നിവ നൽകിയേക്കാം. എങ്കിലും ലഗ്നത്തിലേക്കുള്ള വ്യാഴദൃഷ്ടിയുള്ളതിനാൽ എത്ര വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അതിൽ നിന്ന് രക്ഷപ്പെടുവാനും മികച്ച ചികിത്സ ലഭിക്കുവാനും യോഗമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് ഈ മാസം, അതായത് നവംബർ മാസം, അല്പം അലസത പിടികൂടുവാൻ സാധ്യതയുണ്ട്. കാരണം അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പ്രയാസങ്ങളൊക്കെ നേരിടും. എന്നാൽ ഒൻപതിലെ വ്യാഴം ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലവുമാണ്. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ തെളിഞ്ഞു വരും. അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ അലസത മാറ്റിവെച്ച് ശ്രമിച്ചാൽ വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് നവംബർ മാസം അനുകൂലമാണ്.
ഇനി നമുക്ക് ഓരോ നക്ഷത്രക്കാരുടെയും ഫലം പ്രത്യേകമായി ഒന്ന് പരിശോധിക്കാം. ആദ്യമായി വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിന്റെ അവസാന പാദത്തിലുള്ളവർക്ക് നക്ഷത്രാധിപനായ വ്യാഴം ഒൻപതാം ഭാവത്തിൽ, അതായത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഏറ്റവും വലിയൊരു ബലമാണ് നൽകുന്നത്. നിങ്ങളെടുക്കുന്ന മിക്ക തീരുമാനങ്ങളും ശരിയായി വരുന്ന ഒരു മാസമാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിച്ച വിഷയം ലഭിക്കുവാനും അതിൽ ശോഭിക്കുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. വ്യാഴം ഒൻപതിൽ നിന്ന് ഒന്നാം ഭാവത്തെ പൂർണ്ണമായി വീക്ഷിക്കുന്നതിനാൽ ബുധൻ വക്രത്തിലുള്ള ആശയക്കുഴപ്പങ്ങളെയോ ചൊവ്വ നൽകിയേക്കാവുന്ന അമിത ദേഷ്യത്തെയോ നിങ്ങൾ അതിജീവിക്കും. അഞ്ചാം ഭാവത്തിലെ ശനി മൂലമുള്ള തടസ്സങ്ങളെ വ്യാഴത്തിന്റെ ദൃഷ്ടി ഇല്ലാതാക്കുന്നതിനാൽ മക്കളുടെ കാര്യത്തിൽ ആശങ്കകൾ വന്നാലും വേഗം പരിഹരിക്കപ്പെടും. നാലിലെ രാഹു കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാമെങ്കിലും വ്യാഴബലം കൊണ്ട് അവയെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. ഇനി അനിഴം നക്ഷത്രമാണ്. നക്ഷത്രാധിപനായ ശനി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അല്പം സമ്മർദ്ദം കൂടുന്ന ഒരു മാസമാണ്. മക്കളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയെക്കുറിച്ച് അനാവശ്യമായ ആശങ്കകളൊക്കെ വരുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഠിനമായി പരിശ്രമിക്കേണ്ടി വരും. ഒൻപതിൽ നിൽക്കുന്ന ഭാഗ്യാധിപനായ വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന നിങ്ങളുടെ നക്ഷത്രാധിപനായ ശനിയെ പൂർണ്ണമായി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇതുമൂലം എത്ര വലിയ തടസ്സങ്ങൾ വന്നാലും അവയ്ക്ക് അന്തിമ പരിഹാരവും വിജയവും ഉണ്ടാകുന്നതാണ്. പത്തിലെ കേതു തൊഴിൽപരമായ ഒരു തരം മടുപ്പോ സ്ഥാനചലനത്തെക്കുറിച്ചുള്ള ചിന്തയോ ഒക്കെ നൽകുന്ന ഒരു മാസമാണ്. ഇനി തൃക്കേട്ട നക്ഷത്രമാണ്. നക്ഷത്രാധിപനായ ബുധൻ ഒന്നാം ഭാവത്തിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ ആശയക്കുഴപ്പങ്ങളൊക്കെ അനുഭവപ്പെടാം. സംസാരത്തിൽ പിഴവുകൾ വരുവാനും പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് മാറ്റി പറയേണ്ടി വരുവാനും ഇടയുണ്ട്. ഇതേ ഭാവത്തിൽ രാശിനാഥനായ ചൊവ്വ കൂടി നിൽക്കുന്നതിനാൽ സംസാരം ചിലപ്പോഴൊക്കെ പരുഷമാകുവാനോ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുവാനോ ഇടയുണ്ട്. ഇത് ബന്ധങ്ങളെ ബാധിക്കാതെയും നോക്കുക. ഒൻപതിൽ നിൽക്കുന്ന വ്യാഴം ബുധനെയും ചൊവ്വയെയും പൂർണ്ണമായി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഒരു രക്ഷാകവചമാണ്. തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന് അവസാന നിമിഷം പിന്മാറുവാനോ നിങ്ങളുടെ വാക്കുകൾ മൂലമുള്ള ദോഷഫലങ്ങൾ കുറയ്ക്കുവാനോ ഈ വ്യാഴദൃഷ്ടി സഹായകമാകുന്നതാണ്. നാലിലെ രാഹു ഗ്രഹസുഖം കുറയ്ക്കുമെങ്കിലും വ്യാഴദൃഷ്ടിയാൽ അതിനെയൊക്കെ കവറപ്പ് ചെയ്ത് പോകുന്നതാണ്. പത്തിലെ കേതു തൊഴിൽ മാറ്റത്തിനെ പ്രേരിപ്പിക്കുകയും ചെയ്യും. എങ്കിലും നിങ്ങൾക്ക് നല്ല ഒരു തീരുമാനം ഈ നവംബർ മാസം എടുക്കുവാൻ സാധിക്കും. ഇനി ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരുവാനും കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുവാൻ വെള്ളിയാഴ്ച കുടുംബക്ഷേത്രത്തിൽ മന്ത്രമൂർത്തിക്ക് പടുക്ക വഴിപാട് വയ്ക്കുക. തൊഴിൽ തടസ്സങ്ങൾ മാറുവാനും ഇങ്ങനെ ചെയ്യുന്നത് ഉത്തമമാണ്. ഇതര മതസ്ഥർ അവരുടെ പ്രാർത്ഥന കൃത്യമായി ബലപ്പെടുത്തി മുൻപോട്ടു പോവുക.
വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ സഹായിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ നവംബർ 5 പൗർണമി ദിവസമാണ്. പൗർണമി ദിവസത്തിലെ പൂജയിലും ഒപ്പം നമ്മുടെ പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ഈ നവംബർ മാസം നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ആകട്ടെ എന്ന് ആശംസിക്കുകയാണ്. വരുന്ന അവസരങ്ങളെ നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ സ്വീകരിക്കുക. ഗോചരഫലങ്ങൾ സ്ഥിരമല്ല, അവ കാലത്തിനനുസരിച്ച് മാറുന്നതാണ്. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മത്തിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് നവംബർ മാസത്തെ വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.